ഹലോ കൂട്ടുകാരെ, വെറൈറ്റി ആയിട്ട് റൈസ് ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്കും ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ബ്രൊക്കോളി തേച്ച റൈസ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ഞാനിവിടെ ബ്രോക്കോളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ബ്രോക്കോളിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളേ. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിവിടെ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുവാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുത്താലും മതി, നമ്മൾ തോരനൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചോപ്പറിൽ ഒരു പകുതി എടുത്തിട്ടുള്ളത്, പകുതി എടുത്തിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാവേ. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കുറച്ച് ബ്രോക്കോളിയുടെ കുറച്ച് പീസ് മാത്രം എടുത്തിട്ട് ദാ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് ഒന്ന് ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ മൊത്തത്തിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഇതെടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പീനട്ടിൻ്റെ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലാണെങ്കിലും എടുത്താൽ മതി. അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടി തൊലി കളഞ്ഞതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മൂന്ന് ഉണക്കമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റായി വരുന്നതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. അരച്ചെടുക്കുക വെച്ചാൽ വെള്ളമൊന്നും ഒഴിച്ച് അരച്ചെടുക്കണ്ട, അല്ലാതെ ഒന്ന് ചുമ്മാ ഒന്ന് അരച്ചെടുത്താൽ മതി. കുറച്ച് തരിതരിപ്പോട് കൂടി തന്നെ അരച്ചെടുക്കണേ. അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രൊക്കോളി ചെറിയ പീസായിട്ട് എടുത്തിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്നുകൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്ത് കിടന്നിട്ട് ഈ തക്കാളി ഒന്ന് ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രൊക്കോളി ചെറിയ പീസായിട്ട് എടുത്തിരിക്കുന്ന അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ വേണ്ടത് കുറച്ച് പുതിനയിലയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നല്ല ഡ്രൈ ആയിട്ടുള്ള പുതിനയിലയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കുമേ. അപ്പോൾ പുതിനയുടെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ്. പുതിനയിലേക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും ആ ഒരു കൂട്ടുണ്ടല്ലോ വെളുത്തുള്ളിയായിട്ടുള്ള അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബ്രൊക്കോളിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വേറെ പ്രത്യേകം ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. റൈസ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. നല്ലതുപോലെ തന്നെ നമ്മുടെ ആ മസാലയായിട്ട് നല്ലപോലെ ഒന്ന് മിക്സായിട്ടൊക്കെ വരണം കേട്ടോ. അപ്പോൾ അതവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക, സെർവ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള Thecha rice. ഇത് തേച്ച എന്ന് പറഞ്ഞാൽ ഒരു മുംബൈ റെസിപ്പിയാണ് കേട്ടോ. അതിനകത്ത് തന്നെ റൈസ് ഇപ്പം ഞാൻ പുതുതായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ thanks for watching. Thank you, bye.